Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട S P C കൂട്ടുകാരെ, നിങ്ങൾക്ക് പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, എൻ്റെ മരം പദ്ധതിക്കായി S P സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ് ഏത്? എൻ്റെ മരം പദ്ധതിക്കായി S P സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി. സോഷ്യൽ ഫോറസ്ട്രി ആണ് എൻ്റെ മരം പദ്ധതിക്കായി S P സിയുമായി സഹകരിക്കുന്ന സർക്കാർ വകുപ്പ്. ക്ലിയർ? അടുത്ത ചോദ്യം, ദേശീയ കേഡറ്റ് ദിനം എന്ന്? ദേശീയ കേഡറ്റ് ദിനം എന്ന്? ജനുവരി പതിനേഴ്. ദേശീയ കേഡറ്റ് ദിനം എന്ന് എന്ന ചോദ്യത്തിന് ഉത്തരം ജനുവരി പതിനേഴ്. ജനുവരി പതിനേഴ്. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു S P C കേഡറ്റിന്റെ ദിനമെന്ന്. അത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാണ്. S P C കേഡറ്റിന്റെ ദിനം ഓഗസ്റ്റ് ഇരുപത്തി ഏഴ്. ഇത് ദേശീയ കേഡറ്റ് ദിനമാണ് ജനുവരി പതിനേഴ്. തെറ്റിക്കരുത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു S P C കേഡറ്റ് അറ്റൻഷനിൽ നിൽക്കുമ്പോൾ അവരുടെ കാൽപാദങ്ങൾക്കിടയിലെ കോണളവ് എത്ര? ഒരു S P C കേഡറ്റ് അറ്റൻഷനിൽ നിൽക്കുമ്പോൾ അവരുടെ കാൽപാദങ്ങൾക്കിടയിലെ കോണളവ് എത്ര? മുപ്പത് degree, thirty degree. S P C പദ്ധതിയുടെ സംസ്ഥാനതല ഉപദേഷ്ടാവ് ആരാണ്? ഉത്തരം സംസ്ഥാന police superintendent, D G P. S P C പദ്ധതിയുടെ സംസ്ഥാനതല ഉപദേഷ്ടാവ് സംസ്ഥാന പോലീസ് സൂപ്രണ്ടാണ്, ഡി ജി പി ആയിരിക്കും. ഓക്കെ, ദേശീയ തലത്തിൽ S P C പദ്ധതി ആരംഭിച്ചത് ആരാണ്? ദേശീയ തലത്തിൽ S P C പദ്ധതി ആരംഭിച്ചത് ആരാണ്? രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് ആണ് ദേശീയ തലത്തിൽ S P C പദ്ധതി ആരംഭിച്ചത്. രാജ്നാഥ് സിംഗ് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. ഓക്കെ, അന്നത്തെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രാജ്നാഥ് സിംഗ് ആണ് ദേശീയ തലത്തിൽ S P C പദ്ധതി ആരംഭിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, S P C സ്കീമിന് കീഴിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി എണ്ണം കേഡറ്റുകൾ എത്ര? S P C സ്കീമിന് കീഴിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി എണ്ണം കേഡറ്റുകൾ എത്ര? ട്വന്റി ടു, ഇരുപത്തിരണ്ട് പേരാണ് ഒരു പ്ലാറ്റൂണിൽ ഉണ്ടാവുക. ഓക്കെ, ഇരുപത്തിരണ്ട് പേരാണ് S P C സ്കീമിന് കീഴിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി കേഡറ്റുകളുടെ എണ്ണം ഇരുപത്തിരണ്ട്.
അടുത്ത ചോദ്യം, SPC കേഡറ്റുകൾ ബ്രേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഏത് ദിശയിലാണ് അഭിമുഖീകരിക്കേണ്ടത്? SPC കേഡറ്റുകൾ ബ്രേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഏത് ദിശയിലാണ് അഭിമുഖീകരിക്കേണ്ടത്? വലത്തേക്ക്. ഉത്തരം വലത്തേക്ക്. അടുത്ത ചോദ്യം, SPC യിലെ ജില്ലാതല നോഡൽ ഓഫീസർ ഏത് പദവിയാണ് വഹിക്കുന്നത്? SPC യിലെ ജില്ലാതല നോഡൽ ഓഫീസർ ഏത് പദവിയാണ് വഹിക്കുന്നത്? ഉത്തരം ഡി വൈ എസ് പി. ഉത്തരം ഡി വൈ എസ് പി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, SPC യുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമല്ല നിങ്ങളുടെ സെലക്ഷൻ ക്വസ്റ്റനിൽ ഉണ്ടാവുക, ജി കെ ക്വസ്റ്റനും കറണ്ട് അഫയേഴ്സും ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാർ അതുകൂടി ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ തിരിച്ചു വരാം. SPC യിലെ ജില്ലാതല nodal officer D Y D Y S P പദവിയാണ് വഹിക്കുന്നത്. Okay, clear? D Y S P. അടുത്ത ചോദ്യം, നിലവിലുള്ള സംരക്ഷണ പദ്ധതിക്കായി SPC സഹകരിക്കുന്ന കമ്പനി ഏത്? നിലവിലുള്ള സംരക്ഷണ പദ്ധതിക്കായി SPC സഹകരിക്കുന്ന കമ്പനി ഏത്? Bharat Petroleum Corporation. Okay, Bharat Petroleum കോർപ്പറേഷനുമായിട്ടാണ് S P C സഹകരിക്കുന്നത്. Clear? S P C parade kick മാർച്ചിൽ കേഡറ്റുകളുടെ കാലുകൾ എത്ര അകലത്തിലായിരിക്കണം? ഇരുപത്തിനാല് ഇഞ്ച് അകലത്തിലായിരിക്കണം. Okay, S P C parade quick മാർച്ചിൽ കേഡറ്റുകളുടെ കാലുകൾ ഇരുപത്തിനാല് ഇഞ്ച് അകലത്തിലായിരിക്കണം. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞു, ഒരു SPC കേഡറ്റ് അറ്റൻഷനിൽ നിൽക്കുമ്പോൾ അവരുടെ കാൽപാദങ്ങൾക്കിടയിലുള്ള കോണളവ് മുപ്പത് ഡിഗ്രി ആയിരിക്കണം. എന്നാൽ S P C parade quick മാർച്ചിൽ കേഡറ്റുകളുടെ കാലുകൾ ഇരുപത്തിനാല് ഇഞ്ച് അകലത്തിലായിരിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, SPC സ്കീമിൽ കേഡറ്റുകൾ അവരുടെ യൂണിഫോമിനൊപ്പം ധരിക്കുന്ന തൊപ്പി. SPC സ്കീമിൽ കേഡറ്റുകൾ അവരുടെ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന തൊപ്പി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബററ്റ് തൊപ്പി. ബററ്റ് തൊപ്പി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ബററ്റ് ബററ്റ് തൊപ്പി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ വകുപ്പിന് പുറമെ ഏത് വകുപ്പാണ് SPC പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്? വിദ്യാഭ്യാസ വകുപ്പിന് പുറമെ ഏത് വകുപ്പാണ് SPC പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്? വ്യക്തമായിട്ട് നമുക്കറിയാം, ഏതാ? പോലീസിനെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാ? ആഭ്യന്തര വകുപ്പ് അല്ലേ? അപ്പൊ SPC നിയന്ത്രിക്കുന്നത് ആഭ്യന്തര വകുപ്പ്. ഓക്കെ, വിദ്യാഭ്യാസ വകുപ്പിന് പുറമെ ആഭ്യന്തര വകുപ്പാണ് SPC പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, SPC യുടെ ആപ്തവാക്യം എന്ത്? SPC യുടെ ആപ്തവാക്യം we learn to serve. We learn to serve എന്നതാണ് SPC യുടെ ആപ്തവാക്യം.
അടുത്ത ചോദ്യം, SPC നിലവിലുള്ള സ്കൂളുകളിൽ പോലീസ് സ്റ്റുഡന്റ് ലൈസൺ ഓഫീസറായി നിയമിക്കുന്നത് ആരെയാണ്? SPC നിലവിലുള്ള സ്കൂളുകളിൽ പോലീസ് സ്റ്റുഡന്റ് ലൈസൺ ഓഫീസറായി നിയമിക്കുന്നത് ആരെയാണ്? ഉത്തരം സ്കൂളിന്റെ പരിധിയിലുള്ള ലോക്കൽ പോലീസ് ഇൻസ്പെക്ടർ. സ്കൂളിന്റെ പരിധിയിലുള്ള ലോക്കൽ പോലീസ് ഇൻസ്പെക്ടറെയാണ് SPC സ്കൂളിൽ SPC ഉള്ള സ്കൂളിലെ പോലീസ് സ്റ്റുഡൻസ് ലൈസ ലൈസൺ ഓഫീസറായിട്ട് നിയമിക്കുന്നത്. ഓക്കെ. കോട്ട്പ നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? C O T P A COTPA നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുകയില ഉൽപ്പന്നങ്ങൾ. കോട്ട്പ നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുകയില ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് C M D R F. C M D R F ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? C M D R F എന്നത് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് C M D R F. Clear? C M D R F എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദുരിതാശ്വാസം. ഓക്കെ. അടുത്ത ചോദ്യം, കേരള പോലീസിന്റെ ആപ്തവാക്യം എന്ത്? കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യേ. മൃദുഭാവേ ദൃഢകൃത്യേ. ഓക്കെ, SPC യുടെ ആപ്തവാക്യമല്ല ചോദിച്ചത്. SPC യുടെ ആപ്തവാക്യം നമ്മൾ പഠിച്ചു, നേരത്തെ പറഞ്ഞു അല്ലേ? എന്തായിരുന്നു? We learn to serve. S P സിയുടെ ആപ്തവാക്യം we learn to serve. ഇവിടെ കേരള പോലീസിന്റെ ആപ്തവാക്യം, കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യേ. ഓക്കെ, അടുത്ത ചോദ്യം, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഔദ്യോഗിക വാഹനത്തിൽ മൂന്ന് നക്ഷത്രങ്ങൾ പതിക്കുന്നത് ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്? ഔദ്യോഗിക വാഹനത്തിൽ മൂന്ന് നക്ഷത്രങ്ങൾ പതിക്കുന്നത് ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്? A D G P. A D G P. ഔദ്യോഗിക വാഹനത്തിൽ മൂന്ന് നക്ഷത്രങ്ങൾ പതിക്കുന്നത് എ ഡി ജി പി വകുപ്പിലുള്ള അല്ലെങ്കിൽ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. എ ഡി ജി പി വകുപ്പല്ല, എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഔദ്യോഗിക വാഹനത്തിൽ മൂന്ന് നക്ഷത്രങ്ങൾ പതിക്കുന്നത്. ക്ലിയർ? ഓക്കെ. അടുത്ത ചോദ്യം, SPC യുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരെന്ത്? SPC യുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ദൃശ്യപാഠം. എന്താണ്? ദൃശ്യപാഠം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.